നിഷ്കളങ്കരായ പിഞ്ചു കുഞ്ഞുങ്ങളെ എന്തുകൊണ്ടാണ് ദൈവം സഹനത്തിലേക്ക് തള്ളിവിടുന്നത്? ഗ്ലൈസൽ പലോമർ എന്ന അനാഥ ബാലിക, 16 വയസ്സ്, മാനിലായിലെ കത്തോലിക്ക യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ വെച്ച് ഈ ചോദ്യം ചോദിക്കുന്നത് ഫ്രാൻസിസ് പാപ്പായോടാണ്. 2015 മാനില സന്ദർശനത്തിൽ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഇൻ്ററാക്ഷനിലാണ് ഈ ചോദ്യമുയർന്നത്. എന്നിട്ട് വീണ്ടും അവൾ തുടർന്നു, എന്തുകൊണ്ടാണ് പിഞ്ച് കുഞ്ഞുങ്ങൾ ലൈംഗികമായിട്ട് ദുരുപയോഗിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവരെ ദൈവം പട്ടിണിയിലേക്ക് തള്ളിവിടുന്നത്? പറഞ്ഞ് പറഞ്ഞ് അവസാനം അവൾ ഹോള് നിറഞ്ഞു നിന്നിരുന്ന ഓഡിയൻസിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് കേട്ട് കണ്ടുകൊണ്ടിരുന്ന ഫ്രാൻസിസ് പാപ്പ ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് പതിയെ അവൾ സംസാരിച്ചിരിക്കുന്ന പോഡിയത്തിൻ്റെ അടുത്തേക്ക് നടന്നടുത്തു. അടുത്തിയെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവിടെ കൂടിയിരുന്ന ഓഡിയൻസിനോടായി പാപ്പ പറഞ്ഞു, ഇവള് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കണ്ണീരുകൊണ്ടാണ്. അതിനാൽ ഹൃദയം കൊണ്ട് ഈ ചോദ്യം കേൾക്കാനും കണ്ണീരോടെ അത് ആവർത്തിക്കാനും നമുക്ക് കഴിയണം. എന്നിട്ട് പാപ്പ നേരെ ഈശോയിലേക്ക് പോയി. പാപ്പ പറഞ്ഞു, ജീസസ് പല ആവർത്തി കരഞ്ഞിട്ടുണ്ട്. തൻ്റെ സുഹൃത്തായ ലാസർ മരിച്ചപ്പോൾ അവൻ്റെ കല്ലറയിങ്കൽ പോയി ഈശോ കരഞ്ഞു. ജായിറൂസിൻ്റെ കൊച്ചുമകളുടെ വിയോഗത്തിൽ ഈശോയുടെ കണ്ണു നിറഞ്ഞു. നായിമിലെ വിധവയുടെ മകൻ മരിച്ചിട്ട് ആ ശവമഞ്ചവുമായിട്ട് പോയപ്പോഴും അവൻ്റെ കണ്ഠം ഇടറി. എന്തിന്? അനാഥരും ഭക്ഷണവും ആശ്വാസവുമില്ലാത്തവരുമായ ജനക്കൂട്ടത്തെ കണ്ടപ്പോഴും അവൻ്റെ ഹൃദയം നൊമ്പരപ്പെട്ടു. എന്നിട്ട് പാപ്പ അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങൾ ദുരുപയോഗിക്കപ്പെടുമ്പോൾ നമുക്ക് ഹൃദയം വേദനിക്കാറുണ്ടോ? അനാഥരായ കുട്ടികളെ തെരുവിൽ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയാറുണ്ടോ?
എന്തിന് കുഞ്ഞുങ്ങൾ ബാലവേലയ്ക്കായിട്ട് നിയോഗിക്കപ്പെടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് നൊമ്പരപ്പെടാറുണ്ടോ? ആ സന്ദർഭങ്ങളിലൊക്കെ വേദനിക്കുന്നില്ല എങ്കിൽ, കണ്ണ് നിറയുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങളാരും ക്രിസ്ത്യാനികളല്ല എന്നാണ്. ശ്രദ്ധിക്കണം. ഫ്രാൻസിസ് പാപ്പ ആ നിലപാട് പറയുന്നത് സ്വന്തം നിലപാടല്ല, സുവിശേഷത്തിലെ ഈശോയുടെ നിലപാടാണ് എടുക്കേണ്ടതെന്നാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യരോട് ആവശ്യപ്പെടുന്നത്. പാപ്പായുടെ ഒരു പതിവുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇറ്റലിയിൽ തന്നെ ഇടവക സന്ദർശനത്തിന് പോകും. ഏത് ഇടവകയിൽ ചെന്നാലും അവിടുത്തെ പൊതുവായ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ ചെറുപ്പക്കാരല്ലെ കുഞ്ഞുങ്ങൾ, അവരുമായിട്ടൊരു ഇൻ്ററാക്റ്റീവ് സെഷനുണ്ട്. അങ്ങനെ ഇറ്റലിയിലെ ചെറിയൊരു ഇടവകയിലെ ഇടവക സന്ദർശനത്തിൻ്റെ അവസാനത്തിൽ കുട്ടികളുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ നടക്കുക. അപ്പോൾ പാപ്പായോട് ചോദ്യം ചോദിക്കാനായിട്ട് അവിടെ വികാരിയച്ഛൻ തിരഞ്ഞെടുത്ത മൂന്നാലഞ്ച് പിള്ളേരുണ്ട്. അവരോരോരുത്തർ ഓരോരുത്തരായിട്ട് സ്റ്റേജിലേക്ക് വന്ന് പാപ്പായോട് ചോദ്യം ചോദിക്കുക. അങ്ങനെ ഇമ്മാനുവൽ എന്ന 6 വയസ്സുകാരൻ്റെ ഊഴം വന്നു. അവൻ പതിയെ അവൻ്റെ പേര് വിളിച്ചപ്പോൾ സ്റ്റേജിലേക്ക് പോയി പകുതിയായപ്പോൾ അവൻ നിന്നു. എന്നിട്ട് പോകാതെ മടിച്ച് പുറകോട്ട് പോവുക. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, ഇമ്മാനുവലേ പാ ചോദ്യം ചോദിക്ക്. എന്നിട്ടും അവൻ പോയില്ല. പിന്നെ കൂടെ ഇരുന്ന കർദിനാൾ പ്രോത്സാഹിപ്പിച്ചു, പോയില്ല. ഇതെല്ലാം കണ്ടപ്പം ഫ്രാൻസിസ് പാപ്പ അവനെ കൈകാട്ടി വിളിച്ചു, ഇമ്മാനുവൽ ഇങ്ങോട്ട് വാ, പറയാനുള്ളത് എൻ്റെ ചെവി പറ എന്നും പറഞ്ഞ് അവനെ സ്റ്റേജിലേക്ക് വിളിച്ചു. അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവനെ സ്വന്തം മുഖത്തോട് ചേർത്ത് പിടിച്ച് പറയാനുള്ളത് ചെവി പറഞ്ഞോളെ. രഹസ്യമായിട്ട് അവർ തമ്മിൽ കുറേ നേരം സംസാരിച്ചു. അതിനുശേഷം പാപ്പ പറഞ്ഞു, ഇനി എമ്മാനുവൽ പോയി ഇരുന്നു. അങ്ങനെ എമ്മാനുവൽ പോയി അത് അവൻ്റെ സീറ്റിലിരുന്നു. അപ്പോഴാണ് ഓഡിയൻസിനോട് പാപ്പ പറയുന്നത്, ദേ എമ്മാനുവൽ എന്നോട് രഹസ്യമായിട്ടാണ് ചോദ്യം ചോദിച്ചത്, പക്ഷേ ഞാൻ എമ്മാനുവലിനോട് ഒരു അനുവാദം ചോദിച്ചു. രഹസ്യമായിട്ട് എന്നോട് ചോദിച്ചത് എല്ലാവരോടുമായിട്ട് പറയാനുള്ള അനുവാദം. അമ്മാനു പറഞ്ഞു, പറഞ്ഞോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവൻ്റെ ചോദ്യം ഇതായിരുന്നു. അവൻ്റെ പിതാവ് അപ്പൻ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അവൻ്റെ അപ്പൻ ഒരു നാസ്തികനായിരുന്നു, നിരീശ്വരൻ, ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അവൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നവും അതാണ് ചോദ്യമായിട്ട് ചോദിച്ചത്, അവൻ്റെ അപ്പൻ സ്വർഗത്തിലാണോ അല്ലയോ?
ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മോനെ എമ്മാനുവലേ, നിൻ്റെ അപ്പനെക്കുറിച്ചുള്ള നിൻ്റെ ഒരു അഭിപ്രായം എന്നാ? അപ്പം അവൻ പറഞ്ഞു, എൻ്റെ അപ്പം എന്നെ ഒത്തിരി, ഞങ്ങളെ മക്കളെല്ലാം പൊന്നുപോലെ സ്നേഹിച്ച് വളരെ കാര്യമായിട്ട് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതും പോരാഞ്ഞിട്ട് ഞങ്ങളെ നാല് പേരെയും, നാല് മക്കളാണ്, നാല് പേരെയും അപ്പൻ മാമോദിസ മുക്കി പള്ളിയിൽ കൊണ്ടുപോയി. അവൻ വളരെ സ്നേഹമുള്ള അപ്പനായിരുന്നു. എന്നിട്ട് ഓഡിയൻസിനോട്, അവിടെ കൂടിയിരുന്ന കുട്ടികളാണ് മഹാഭൂരിപക്ഷം, അവരോട് പാപ്പ ചോദിച്ചു, ദേ തമ്പുരാൻ നമ്മുടെ ഏറ്റവും നല്ല പിതാവാണ്, നിങ്ങൾക്കൊക്കെ അപ്പന്മാരുണ്ട്, അവരെക്കാളൊക്കെ കൂടുതൽ സ്നേഹമുള്ള പിതാവാണ് ദൈവം. അത്രയും സ്നേഹമുള്ള ദൈവമെന്ന അപ്പൻ, ഇമ്മാനുവലിൻ്റെ നല്ലവനായ സ്നേഹമുള്ള അപ്പനെ സ്വർഗത്തിൽ കയറ്റുമോ ഇല്ലയോ? ഉടനെ കുട്ടികളെല്ലാം കൂടെ പറഞ്ഞു, കയറ്റും, തീർച്ചയായിട്ടും കയറ്റുമെന്ന്. മാർപ്പാപ്പ എമ്മാനുവിനെ വിളിച്ചു, എമ്മാനുവലേ മോൻ കേട്ടോ ഈ ഉത്തരം, ഇതാണ് ശരി ഉത്തരം. ഇമ്മാനുവലിൻ്റെ അപ്പനെ നല്ല പിതാവായ ദൈവം സ്വർഗത്തിൽ കയറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുതൽ ഇമ്മാനുവൽ നിൻ്റെ അപ്പനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത്, കത്തോലിക്ക സഭയുടെ ചട്ടവട്ടങ്ങളനുസരിച്ചുള്ള ഉത്തരവല്ല പാപ്പ ഇത് പറയുന്നത്. നിയമാനുസൃതമായതും ക്രമാനുസൃതമായതുമായിട്ടുള്ള ആ ചട്ടവട്ടങ്ങളെ ബൈപ്പാസ് ചെയ്യുക. ബൈപ്പാസ് ചെയ്ത് എന്തിനാണ്? ബൈപ്പാസ് ചെയ്ത് എത്തി നിൽക്കുന്നത് ജീസസിൻ്റെ ഹൃദയത്തിലാണ്. ജീസസിൻ്റെ ഹൃദയം തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങളെയും ചട്ടങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഘടനകളെയും പാപ്പ ബൈപ്പാസ് ചെയ്യുന്നു. 2015 അമേരിക്കൻ കോൺഗ്രസിലേക്ക്, അതിൻ്റെ സംയുക്ത സമ്മേളനത്തിലേക്ക് ഫ്രാൻസിസ് പാപ്പ ക്ഷണിക്കപ്പെടുക. ചരിത്രത്തിലാദ്യമായിട്ടാണ് അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ ഒരു മാർപ്പാപ്പ അഡ്രസ്സ് ചെയ്യാൻ ക്ഷണിക്കപ്പെടുന്നത്. പാപ്പ ഈ സംയുക്ത സമ്മേളനത്തിന് ചെന്നു. അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഞാൻ അഭയാർത്ഥികളുടെ മകനാണ്. അടുത്ത വാചകം, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും ഒന്നുകിൽ അഭയാർത്ഥികളാണ്, അല്ലെങ്കിൽ അഭയാർത്ഥികളുടെ സന്താനങ്ങളാണ്.
ഇക്കാര്യം ഞാനും നിങ്ങളും മറക്കരുത്. എന്നിട്ടൊരു കാര്യം കൂടി പാപ്പ കൂട്ടിച്ചേർത്തു. എന്നാൽ നമുക്കൊക്കെ മുമ്പ് നൂറ്റാണ്ടുകൾ, ചിലപ്പോൾ സഹസ്രാബ്ദങ്ങൾ ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യരോട് നമ്മൾ അവരുടെ അവകാശങ്ങളും അവർക്ക് അവകാശപ്പെട്ട നീതിയും കൊടുത്തിട്ടുണ്ടോ? പിന്നീട് മാസങ്ങൾക്ക് ശേഷം യൂറോപ്പിൽ ഈ അഭയാർത്ഥി പ്രശ്നം, കുടിയേറ്റ പ്രശ്നം കത്തി നിൽക്കുന്ന സമയം, ഗ്രീസിലെ ലിസ്ബോസ് എന്ന് പറയുന്ന ഐലൻഡ് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശിക്കുക. അതിനുള്ള കാരണം ടർക്കിയിൽ നിന്നും, ടർക്കിയിലേക്ക് വരുന്നത് സിറിയയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ, ടർക്കിയിൽ നിന്നും വരുന്ന ആൾക്കാരെ ഗ്രീസിലെ ഈ ഐലൻഡിലാണ് അവർ പാർപ്പിച്ചിരുന്നത്. നിരനിരയായി നിൽക്കുന്ന അഭയാർത്ഥികളുടെ ഇടയിൽ കൂടി പാപ്പ അവരെ തൊട്ടും സ്പർശിച്ചും കൈകൊടുത്തും മുന്നോട്ട് നീങ്ങുക. വലിയൊരു ടെൻറ്റിനുള്ളിലേക്ക് കയറി. ടെൻറ്റിനുള്ളിലേക്ക് കയറിയപ്പോൾ തലപ്പാവ് ധരിച്ച, തലവസ്ത്രം ധരിച്ച, മൂടുവസ്ത്രം ധരിച്ച ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആശീർവദിക്കണേ എന്ന് പറഞ്ഞു വരിക. മുസ്ലിം സ്ത്രീയാണ്. ഭൂരിപക്ഷം അഭയാർത്ഥികളും മഹാഭൂരിപക്ഷം അഭയാർത്ഥികളും മുസ്ലിങ്ങളാണ്. ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് പാപ്പ ആശീർവദിക്കുക. അപ്പോൾ തൊട്ടടുത്ത് ഒരു ബാലൻ ക്രയോൺ കൊണ്ട് വരച്ച അവൻ്റെ ഒരു ചിത്രവും ഉയർത്തിപ്പിടിച്ച് നിൽക്കുക കൊടുക്കാൻ. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യൻ ബലമായിട്ട് പാപ്പായുടെ കൈ പിടിച്ച് അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ച് അമർത്തിയിട്ട് പറഞ്ഞു, ആശീർവദിക്ക്. ഇതെല്ലാം കഴിയുമ്പം പാപ്പ ചെയ്തത് ആ കൂട്ടത്തിലെ 3 കുടുംബങ്ങളെ സ്വന്തം ഫ്ലൈറ്റിൽ കയറ്റി. 12 പേരുണ്ടായിരുന്നു. 12 പേരും മുസ്ലിങ്ങളായിരുന്നു. കയറ്റി വറ്റിക്കാനിലേക്ക് കൊണ്ടുവരിക, കുടിയേറ്റക്കാരെ സ്വീകരിക്കുക. ഇത് വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കി വെച്ചത് യൂറോപ്പിൽ ആകമാനം. എന്തിന്, ഇന്ത്യയിൽ പോലും കേരളത്തിൽ പോലും ഇതിനെതിരെ ശക്തമായ ആക്ഷേപങ്ങളാണ്, വിമർശനങ്ങളാണ് മാർപ്പാപ്പായ്ക്കെതിരെ ഉയർന്നത്. ഫ്രത്തേലി തൂത്തി എന്ന ചാക്രിക ലേഖനം, നമ്മളെല്ലാം സഹോദരങ്ങളാണ്, അതാണ് അതിൻ്റെ ടൈറ്റില്. നമ്മളെല്ലാം സഹോദരങ്ങളാണ്. അതിൻ്റെ 39-ാമത്തെ നമ്പറിൽ കൃത്യമായിട്ട് പാപ്പ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പാപ്പ പറയുന്നു, കുടിയേറ്റക്കാർ മനുഷ്യത്വത്തിൽ കുറഞ്ഞവരായിട്ട്, കുറഞ്ഞ മനുഷ്യരായിട്ട് നമ്മളാരും താത്വികമായിട്ട് പറയില്ല, കണക്കാക്കില്ല. അത് സത്യമാണ്. പക്ഷേ പ്രയോഗത്തിൽ, നമ്മുടെ സമീപനത്തിൽ, അവരോടുള്ള സമീപനത്തിൽ പലപ്പോഴും അവരെ മാന്യതയിലും വ്യക്തിത്വത്തിൻ്റെ മഹത്വത്തിലും കുറഞ്ഞ മനുഷ്യരായിട്ടല്ലേ നമ്മൾ കാണുന്നതും അവരോട് പെരുമാറുന്നതും. എന്നിട്ട് പാപ്പ എഴുതുന്നു, ഇത് ക്രിസ്തീയമല്ല.
ക്രിസ്തുവിന് നിരക്കുന്നതല്ല ഇത്. കാരണം ദേശത്തിൻ്റെയോ മതത്തിൻ്റെയോ ജാതിയുടെയോ പ്രത്യേകതകൾ വച്ച് മനുഷ്യ മഹത്വത്തെ കുറയ്ക്കുന്നതും പരസ്നേഹത്തിൻ്റെ നിയമത്തെ ലംഘിക്കുന്നതും തെറ്റാണ്. നോക്കണം, ഫ്രാൻസിസ് പാപ്പ കൊണ്ടുപോകുന്നത്, നമ്മളെ കൊണ്ടുപോകുന്നത് ജീസസിലേക്കും അതിനപ്പുറത്ത് ദൈവമെന്ന പിതാവിൻ്റെ പിതൃത്വത്തിലേക്കുമാണ്. 2013 ഫ്രാൻസിസ് പാപ്പായുടെ ആദ്യത്തെ വിദേശയാത്ര ബ്രസീൽ യുവജന സമ്മേളനം. അതിൽ നിന്നും തിരിച്ചു പോരുമ്പോൾ വിമാനത്തിൽ വെച്ച് അദ്ദേഹം തുടങ്ങി വെച്ചൊരു പതിവാണ് പത്രസമ്മേളനം. അതിൽ ഒരു പ്രതികരണം, ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്: സ്വവർഗാനുരാഗികളെ വിധിക്കാൻ ഞാൻ ആരാണ്? ലോകം മുഴുവൻ ഞെട്ടലോടെ, അല്ലെങ്കിൽ കത്തോലിക്ക സഭ മുഴുവൻ ഞെട്ടലോടെ കേട്ട പ്രസ്താവനയാണ്, സ്വവർഗാനുരാഗികളെ വിധിക്കാൻ ഞാൻ ആരാണ്? ഇതിനെക്കുറിച്ച് 2016 അന്ത്രയോ തൊർണിയേലി എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഫ്രാൻസിസ് പാപ്പായുമായിട്ട് നടത്തുന്ന സംഭാഷണം, അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന പുസ്തകമാണ് the name of God is mercy. ദൈവത്തിൻ്റെ പേര് കാരുണ്യം എന്നാണ്. ആ സംഭാഷണത്തിൽ ഇദ്ദേഹം വീണ്ടും ഈ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനത് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്നെ പറഞ്ഞ പ്രസ്താവനയാണ്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, ഒരാൾ സ്വവർഗാനുരാഗിയായിരിക്കുകയും അതേസമയം തന്നെ കർത്താവിനെ അന്വേഷിക്കാനുള്ള താല്പര്യമുണ്ടായിരിക്കുകയും ചെയ്താൽ അതിനെ തടയാൻ ഞാൻ ആരാണ്? ലിംബുർഗിലെ മെത്രാൻ ഫ്രാൻസ് പീറ്റർ, അദ്ദേഹം ചെറുപ്പത്തിൽ 43-ാമത്തെ വയസ്സിൽ മെത്രാനായതാണ്. ബെനഡിക്റ്റ് പാപ്പായാക്കിയത്. 43-ാമത്തെ വയസ്സിൽ ഒരാൾ മെത്രാനാകണമെങ്കിൽ അസാധാരണമായ പുണ്യങ്ങളുണ്ടാകണം. എന്നാലും 11 വർഷം മെത്രാനായിരുന്നപ്പോൾ ഇയാൾക്കൊരാഗ്രഹം, മെത്രാസന മന്ദിരം ഒന്ന് മോടി പിടിപ്പിക്കണം. അയാൾ വളരെ ലാവിഷായിട്ട് മോടി പിടിപ്പിച്ചു. 3.1 മില്യൺ യൂറോ എന്ന് പറഞ്ഞാൽ 100-300 കോടി ചെലവാക്കി അതങ്ങ് അലങ്കരിക്കുക. ഇത് വലിയ സ്കാൻഡലായി, ജർമ്മനിയിലാകമാന സ്കാൻഡലായി. ജർമ്മൻ മെത്രാപ്പോലിത്തൻ സംഘടനയുടെ പ്രസിഡൻറ്റ്, ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡൻറ്റ് ഫോണെടുത്ത് വിളിച്ചു, ഒരു ആത്മശോധന വേണ്ടേ ഇത്രയും ലാവിഷായിട്ട് ചെയ്തതിന്? അപ്പോൾ ഇയാൾ മറുപടി പറഞ്ഞു, ഒരു ശോധനയും വേണ്ട. കംപ്ലൈൻറ്റ് പാപ്പായുടെ അടുത്ത് ചെന്നു. പാപ്പ ഇദ്ദേഹത്തെ റോമിലേക്ക് വിളിച്ചു. റോമിലേക്ക് വിളിച്ചിട്ട് അവിടെ മുറിയും താമസമൊക്കെ കൊടുത്തു. ഒന്നാം ദിവസം കണ്ടില്ല, രണ്ടാം ദിവസം കണ്ടില്ല, മൂന്നാം ദിവസം കണ്ടില്ല, നാലാം, അങ്ങനെ 7 ദിവസം ഇയാളെ നോക്കിയിരുത്തി.
ഒരു പാവപ്പെട്ട സ്ത്രീ പോലും വഴിയിലൂടെ പോയാൽ പാപ്പായെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണുന്ന മനുഷ്യനാ. ഒരു മെത്രാനെ വിളിച്ചിട്ട് കണ്ടില്ല. ഏഴാം ദിവസം കണ്ടു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പത്രക്കാർ ചോദിച്ചു, പാപ്പ എന്നാ പറഞ്ഞു? പാപ്പ എന്നെ കരുണാപൂർവ്വം ശ്രദ്ധയോടെ കേട്ടു എന്ന് പറഞ്ഞു. പക്ഷെ തിരിച്ച് സ്വന്തം ലിസ്ബുർക്കിൽ ചെന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ ഓർഡറാണ് കൊടുക്കുന്ന സന്ദേശം. ആഡംബരം, ലക്ഷറി ക്രിസ്തു ശിഷ്യന് നിരക്കുന്നതല്ല. ഇത് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതാ. കാരണം സഭ ദരിദ്രയാകണം, ദരിദ്രരുടെ പക്ഷത്ത് നിൽക്കണം. ഒരു പടിയും കൂടെ കടന്ന ദരിദ്രയാകണമെന്ന് പറയുന്നത്. പത്രപ്രവർത്തകർ ഒരിക്കൽ ചോദിച്ചു, അല്ല അങ്ങ് എപ്പോഴും സഭ ദരിദ്രയാകണം ദരിദ്രയാകണമെന്ന് പറയുന്നുണ്ട്, അത് ഇച്ചിരി കൂടിപ്പോകുന്നില്ലേ? അപ്പോൾ ഇദ്ദേഹം തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് സഭയുടെ മണവാളൻ? മണവാളൻ യേശു ക്രിസ്തുവാണ്. ഈ മണവാളനായ ക്രിസ്തു ജനിച്ചതെവിടാ? കന്നുകാലിത്തൊഴുത്തിൽ. എവിടെയാ മരിച്ചത്? മരക്കുരിശിൽ. അത് ഉടിതുണി പോലുമില്ലാതെ. ഇതിനിടയ്ക്കുള്ള ജീവിതമോ? അതിനെക്കുറിച്ച് ജീസസ് തന്നെ പറയുന്നത് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. ഇങ്ങനെ ജനനത്തിലും മരണത്തിലും അതിനിടയ്ക്കുള്ള ജീവിതത്തിലും ദരിദ്രനായവൻ്റെ മണവാട്ടിക്ക്, ഭാര്യയ്ക്ക് മണവാളനേക്കാൾ കൂടുതൽ സമ്പന്നയാകാൻ പറ്റുമോ? ജീസസിലേക്കല്ലേ വീണ്ടും കൊണ്ടുപോകുന്നത്. റോമിൽ ഒരിക്കൽ റോമിലെ അച്ഛന്മാരെ കാണുമായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം ഫ്രാൻസിസ് പാപ്പ അവരോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ കരുണയുള്ളവരായിരിക്കണം. എന്നിട്ട് പാപ്പ പോക്കറ്റിൽ നിന്ന് ചെറിയ ഒരു പേഴ്സ് പോലത്തെ സാധനം എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അർജൻറ്റീനയിലായിരിക്കുമ്പോൾ അവിടെ എല്ലാവരെയും കുമ്പസാരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുമ്പസാരക്കാരൻ അച്ഛനുണ്ടായിരുന്നു. ആ രൂപതയിലെ അച്ഛന്മാരെല്ലാം പോവും. എന്തിന്, അടുത്ത രൂപതകളിൽ നിന്ന് പോലും കുമ്പസാരിക്കാൻ അച്ഛന്മാർ വരും. ജോൺ പോൾ മാർപ്പാപ്പ അവിടെ വന്നപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് കുമ്പസാരിച്ചത്. അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ കുമ്പസാരക്കാരൻ. ഇദ്ദേഹം മരിച്ചു. മരിച്ചപ്പോൾ ഞാൻ അടക്കിന് പോയി. അവിടെ ചെന്ന് ശവമഞ്ചത്തിനടുത്ത് നിൽക്കുമ്പോൾ എനിക്കാകെ സങ്കടം വന്നു. കാരണം ആരും ഒരു പൂ പോലും ആ മഞ്ചത്തിൽ വെച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് പോയി ഒരു കെട്ട് പൂ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ കെട്ട് പൊട്ടിച്ച് പൂക്കളിങ്ങനെ ശവമഞ്ചത്തെ നിരത്തി വെക്കുക. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കൊന്ത. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഈ കൊന്തയാണ് അദ്ദേഹം കുമ്പസാരിപ്പിക്കുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കൊന്തയുടെ ഒരറ്റത്ത് അദ്ദേഹം പിടിക്കും, മറ്റേ അറ്റത്ത് കുമ്പസാരിക്കാൻ വന്നയാളെ കൊണ്ട് പിടിപ്പിക്കും. എന്നിട്ടാണ് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കൂദാശ അദ്ദേഹം പരികർമ്മം ചെയ്തത്.
പാപ്പ പറഞ്ഞു, എൻ്റെ ഉള്ളിലെ കള്ളൻ പുറത്ത് ചാടി, ആരും അറിയാതെ ഞാനതിൻ്റെ കുരിശടിച്ചു മാറ്റി. എന്നിട്ട് ഇദ്ദേഹം മുമ്പെടുത്ത ആ പേഴ്സ് തുറന്നു, ഇതാണ് ആ കുരിശ്. എന്നിട്ട് പാപ്പ പറഞ്ഞു, എൻ്റെ മനസ്സിലേക്ക് വൈരാഗ്യവും കോപവും അസന്തുഷ്ടിയും പകയും കടന്നു വരുമ്പോൾ എൻ്റെ കൈ പോക്കറ്റിലേക്ക് നീങ്ങും. മനസ്സിൽ പറയും, അച്ചോ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഒരംശം എനിക്ക് തരണേ. മറക്കരുത്, Obedience tells us to keep the law. നിയമം അനുസരിക്കാനാണ് അനുസരണം പഠിപ്പിക്കുന്നത്. എന്നാൽ നിയമം എപ്പോൾ ലംഘിക്കണമെന്നത് സ്നേഹം നിന്നോട് പറഞ്ഞു തരും.